ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വീണ്ടും എൻ്റെ മോളുടെ സെവൻത്ത് മന്ത് ഫോട്ടോഷൂട്ടായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ എടുക്കുന്നത് ഹസ്ബൻഡിൻ്റെ മാമൻ്റെ മോനാണേ. ഇൻഡിപെൻഡൻസ് ഡേ ആയിരുന്നതുകൊണ്ട് തന്നെ പിള്ളേർ സെറ്റൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് തീമൊന്നും ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊന്നും വീട്ടിലുമില്ല. അവസാനം ഷോളുകൊണ്ട് തന്നെ സെവൻ എഴുതാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ വൈറ്റും ഗ്രീനും അങ്ങനെ രണ്ട് ഷോളാണ് ഫസ്റ്റ് എടുത്തത്. അപ്പോൾ വീഡിയോ എടുക്കുന്ന അവനാണ് ഇന്ത്യൻ ഫ്ലാഗ് ആണോ എന്ന് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞത്. അപ്പം അങ്ങനെ പെട്ടെന്നൊരു ഐഡിയ തോന്നി. അമ്മയുടെ ഒരു ഓറഞ്ച് കളറ് ഷോളും ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മുണ്ടും വിരിച്ചിട്ടാണ് ഈ തീം സെറ്റ് ചെയ്തത്. അവളുടെ കിലുക്കം മോളിന്ന് അങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഡീസൻ്റായിട്ട് പുള്ളിക്കാരി കിടക്കുന്നത്. അല്ലെങ്കിൽ അപ്പം തന്നെ ഓൺ the spot തന്നെ കമരും. സെവൻത്ത് മന്തിൻ്റെ ഫോട്ടോഷൂട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗായ്സ്?